യുവജന സഹകരണ സംഘം മുഖ്യമന്ത്രിയുടെ നൂറുദിന കർമ്മ പരിപാടിയിൽ ഉൾപ്പെടുത്തി രണ്ടാം പിണറായി വിജയൻ ഗവൺമെന്റിന്റെ ആദ്യ നയപ്രഖ്യാപന പ്രസംഗത്തിൽ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ഗവർണർ പ്രഖ്യാപിച്ച യുവജന സഹകരണ സംഘമാണ്. ചെറുപ്പക്കാർക്ക് മാത്രമായി ഒരു യുവജന സഹകരണ സംഘം സംരംഭകത്വത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി സഹകരണ മേഖലയിൽ ചെറുപ്പക്കാരുടെ കൂട്ടായ്മ സ്ഥാപിതമാവുക എന്ന സർക്കാർ ലക്ഷ്യമാണ് അന്ന് പ്രഖ്യാപിക്കപ്പെട്ടത്. സംസ്ഥാനത്ത് 27 യുവജന സഹകരണ സംഘങ്ങളാണ് അന്ന് പ്രവർത്തനം ആരംഭിച്ചത്. അതിൽ കോട്ടയം ജില്ലയിൽ പ്രവർത്തനം ആരംഭിച്ചതാണ് ഈനാട് യുവജന സഹകരണ സംഘം. മാലിന്യ സംസ്കരണ മേഖലയിൽ കേന്ദ്രീകരിക്കാനാണ് പ്രോജക്റ്റ് അന്ന് സമർപ്പിച്ചതും ഗവൺമെന്റ് അനുവാദം നൽകിയതും. കഴിഞ്ഞ 3 വർഷക്കാലം കൊണ്ട് യുവജനങ്ങളെയാകെ മാലിന്യ സംസ്കരണ രംഗത്ത് കൊണ്ടുവരുന്നതിനും ആ മാലിന്യ സംസ്കരണ പ്രവർത്തനത്തിന് തൊഴിൽ മാന്യത നൽകുന്നതിനും ഈനാട് യുവജന സഹകരണ സംഘത്തിന് കഴിഞ്ഞു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം യുവജന സഹകരണ സംഘം നല്ല ലാഭത്തിൽ പ്രവർത്തിക്കുന്ന സഹകരണ സംഘമാണ് എന്ന പ്രത്യേകതയും ഈ സംഘത്തിനുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് ഏറ്റെടുത്ത പദ്ധതികളെല്ലാം സമയബന്ധിതമായി ഏറ്റവും മികച്ച നിലയിൽ പൂർത്തിയാക്കാൻ കഴിഞ്ഞു. ആണ് വെളിയന്നൂർ ആസ്ഥാനമായാണ് സംഘത്തിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. വെളിയന്നൂരിൽ തന്നെ ഉഴവൂരിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം മാറി വെളിയന്നൂർ പഞ്ചായത്തിൽ പാറത്തോട് എന്ന സ്ഥലത്ത് സംഘത്തിന് ഇവിടെ ഈ പത്രസമ്മേളനത്തിന് ഇടയാവുന്നത് പോലെയുള്ള വലിയ ഒരു വിപുലമായ കാമ്പസ് സൗകര്യം ഇന്ന് സജ്ജമാവുകയാണ്. 6-ാം തീയതി ബഹുമാനപ്പെട്ട സഹകരണ വകുപ്പ് മന്ത്രി കടുത്തുരുത്തി MLA advocate Mons ജോസഫിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന ചടങ്ങിൽ ഈ ക്യാമ്പസ് ഉദ്ഘാടനം ചെയ്യും. മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമാവുന്ന എല്ലാ പഠന ഗവേഷണ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകാൻ കഴിയുന്ന ഒരു ഓഫീസ് സമുച്ചയവും ട്രെയിനിങ് പ്രോഗ്രാമിനുള്ള സൗകര്യവും എല്ലാം ഉൾപ്പെടുത്തിയാണ് 6 ഏക്കർ വിസ്തൃതിയിൽ വരുന്ന സ്ഥലത്ത് ഏതാണ്ട് 20,000-ത്തോളം സ്ക്വയർ ഫീറ്റിൽ കെട്ടിടത്തിൽ ഈ സംവിധാനം നമുക്ക് പൂർണ്ണമായി സജ്ജമാവുന്നത്. മാലിന്യ സംസ്കരണ രംഗത്ത് ഉറവിട മാലിന്യ സംസ്കരണത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അവിടെയാണ് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ഉറവിട മാലിന്യ സംസ്കരണ രംഗത്ത് ജീബിൻ എന്ന ഒരു ഉപാധിയെയാണ് ആദ്യം സംഘം അവതരിപ്പിച്ചത്. ചെറുപ്പക്കാർ പൊതുവെ സഹകരണ മേഖലയോട് വിമുഖത കാണിക്കുന്നു എന്ന ഒരു വിമർശനം ഉയർന്നു വരുന്ന ഘട്ടത്തിലാണ് ചെറുപ്പക്കാരുടെ മാത്രം യുവജന സഹകരണ സംഘം എന്ന ആശയം ഏറ്റവും നല്ല നിലയിൽ ഏറ്റെടുക്കാനും അത് ലക്ഷ്യത്തിലേക്ക് എത്തിക്കാനും നമുക്ക് കഴിഞ്ഞു. വർക്ക് ഏറ്റെടുത്ത കോഴിക്കോട് കോർപ്പറേഷനാണ് ഈ ഘട്ടത്തിൽ ഈ സംഘം ഏറ്റെടുത്ത ഏറ്റവും വലിയ കോഴിക്കോട് കോർപ്പറേഷന്റെ അഴക് എന്ന് പറയുന്ന പൂർണ്ണമായും മാലിന്യമുക്തമാക്കി കോഴിക്കോടിനെ മാറ്റുന്നതിന് വേണ്ടിയുള്ള പദ്ധതി. ആ പദ്ധതിയിലാണ് ഈനാട് ഏറ്റവും വലുതായി കൈകോർത്ത പദ്ധതി. ആ പദ്ധതി ഏറ്റവും വിജയകരമായി പൂർത്തിയാക്കാൻ നമുക്ക് കഴിഞ്ഞു എന്ന അഭിമാനകരമാവുന്ന കാര്യമുണ്ട്. അങ്ങനെ ഏറ്റവും മെച്ചപ്പെട്ട ഒരു അന്തരീക്ഷത്തിൽ ഈനാട് അതിന്റെ ക്യാമ്പസ് നാടിന് സമർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഓഹരിയാണ് ഏറ്റവും പ്രധാനം. ചെറുപ്പക്കാർക്ക് 45 വയസ്സിൽ താഴെയുള്ള മുഴുവൻ ആളുകൾക്കും ഇതിൽ ഓഹരി ഉടമകളായി മാറാം. 1000 രൂപയാണ് അതിന്റെ ഓഹരിയുടെ വില. 1000 രൂപയും 100 രൂപ പ്രവേശന ഫീസ് ഒരിക്കൽ മാത്രം അടയ്ക്കണം. അങ്ങനെ ചെറുപ്പക്കാരുടെ ഓഹരിയുണ്ട്. അതുകൂടാതെ ഗവൺമെന്റ് ഒരു ധനസഹായം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. 70 ലക്ഷം രൂപ 2 സാമ്പത്തിക വർഷമായി ഗവൺമെന്റ് പ്ലാൻ ഫണ്ടിൽ നിന്ന് നമുക്ക് സബ്സിഡിയായും ഷെയറായും ലഭിച്ചിട്ടുണ്ട്. 70 ലക്ഷം രൂപയ്ക്കകത്ത് പകുതി പണത്തിന് ആദ്യഘട്ടത്തിൽ 20 ലക്ഷമാണ്. അതിൽ ആദ്യഘട്ടത്തിൽ അനുവദിക്കപ്പെട്ട 20 ലക്ഷത്തിൽ 10 ലക്ഷം രൂപ ഓഹരിയും 10 ലക്ഷം രൂപ സബ്സിഡിയും, രണ്ടാമത് 50 ലക്ഷം കൂടി തന്നിട്ടുണ്ട്. 50 ലക്ഷത്തിൽ 25 രൂപ ഓഹരിയും 25 ലക്ഷം രൂപ സബ്സിഡിയും. അങ്ങനെ 70 ലക്ഷം രൂപ ഗവൺമെന്റിന്റെ സഹകരണ വകുപ്പിന്റെ കോൺട്രിബ്യൂഷൻ കൂടി ഇതിനകത്തുണ്ട്.